Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തർ. ലഹരിക്കെതിരെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാൻ സ്കൂളുകളിൽ zumba dance എന്ന് പറയുന്നൊരു ഡാൻസ് കുട്ടികളെ അടിച്ചേൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ഭയങ്കര വിവാദങ്ങൾ വരുന്നുണ്ട്. ഒരു ടി കെ അഷ്റഫ് എന്ന് പേരുള്ള ഒരു മുജാഹിദ് വിഭാഗത്തിന്റെ നേതാവായ ഒരു അധ്യാപകനാണ് ആദ്യമായിട്ട് ഇതിനെതിരെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. ഞാൻ ഏതായാലും ഈ ഇതിനോട് യോജിക്കുന്നില്ല, എൻ്റെ കുട്ടിയെ ഞാൻ ഈ സൂംബ ഡാൻസിൽ പങ്കെടുപ്പിക്കില്ല, അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും നേരിടാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. ടി കെ അഷ്റഫ് എന്ന പേരിലൊരാൾ, അദ്ദേഹം മുജാഹിദ് വിസ്ഡം ഗ്രൂപ്പ് നേതാവാണ്. അതിൽ അദ്ദേഹം പറഞ്ഞൊരു ഒരു ഭാഗം ഇങ്ങനെയാണ്: അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ ഈ zumba dance ചെയ്യുന്നത് മതപരമായിട്ട് ശരിയല്ല, ഇങ്ങനെ zumba dance ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഇതുണ്ടാവോ, ലഹരിക്കെതിരെയുള്ളൊരു പ്രവർത്തനമാവോ, കുട്ടികളെങ്ങനെ ലഹരിയിൽ നിന്ന് മുക്താവുക എന്നൊക്കെയാണ് ഈ അധ്യാപകൻ ചോദിച്ചത്. പിന്നീട് സമസ്തയുടെ നേതാക്കളായ അബ്ദുസമദ് പൂക്കോട്ടൂർ ഉസ്താദ്, നാസർ ഫൈസി കൂടത്തായി പോലെയുള്ള ആളുകളും ഇതിനെതിരെ രംഗത്ത് വന്നു. അപ്പോഴേക്കും ഇത് സമസ്ത എതിർക്കുന്നു എന്ന് പറഞ്ഞിട്ട് വന്നു. എ പി വിഭാഗം നേതാക്കന്മാർ ഇതിനെതിരൊന്നും പറഞ്ഞിട്ടില്ല. സത്യത്തിൽ ഈ ഡാൻസ് കളിച്ചുകൊണ്ട് ലഹരിയിൽ നിന്ന് മാറുമോ? ഈ ഡാൻസും ലഹരിയും തമ്മിൽ എന്താ ബന്ധമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുക. ഇത് എനിക്കിത് കാണുമ്പോൾ ഏതുപോലെ തോന്നുന്നതെന്നറിയോ, ഈ നാട്ടിലെ മുഴുവൻ വർഗീയതക്കെതിരെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സൈക്കിൾ റാലി, ബുള്ളറ്റ് റാലി, ഇങ്ങനെ കുറെ റാലിയൊക്കെ നടക്കലില്ലേ? അതുകൊണ്ട് വർഗീയത മാറില്ലല്ലോ. ഒരാളുകളെ അറ്റൻഷൻ കിട്ടാനൊരു ഉപകരണം ഇതാണ് സത്യത്തിൽ ഈ zumba dance. ഈ zumba dance വളരെ ഹെൽത്തിഫുൾ ആയൊരു സാധനമാണ്. തൊണ്ണൂറുകളിൽ കൊളംബിയയിലുണ്ടായി, പിന്നീട് അമേരിക്കയിൽ വന്ന് ഇതിൻ്റെ ഒരു സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മാറാനും നല്ല ആരോഗ്യം വീണ്ടെടുക്കാനും വളരെ എനർജറ്റിക് ആവാനൊക്കെ ഉപകരിക്കുന്ന ഒരു ഡാൻസാണ് ഈ zumba dance. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും പേഴ്സണലി വീട്ടിലൊക്കെ ഫോണിലൊക്കെ വെച്ചിട്ട് ഈ സ്ട്രെസ്സ് റീസ്ട്രെസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പല ആളുകളും പറഞ്ഞു കൊടുക്കലുണ്ട്. അങ്ങനെ ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഒരുപക്ഷെ ചെയ്ത ആളുകൾക്ക് അനുഭവം ഉണ്ടാകും. വളരെ നല്ല എനർജറ്റിക്കായി ഒന്ന് ശരീരവും മനസ്സൊക്കെ ഒന്ന് ഇളകി വളരെ ഹാ ഹാപ്പിനെസ് ഉണ്ടാവുന്ന ഒന്നാണ്. പക്ഷേ അത് താല്പര്യമില്ലാത്തൊരു കുട്ടികൾ, എനിക്ക് താല്പര്യമില്ല, എൻ്റെ മതം സമ്മതിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരെ അവഹേളിക്കാൻ എന്താണ് അവകാശം? ഞാൻ അതാ ചോദിക്കുന്നത്. നമുക്കിവിടെ വിയോജിക്കാനുള്ളൊരു അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. ഒരാൾ പറയാണ് ഞാൻ zumba dance കളിക്കുന്നില്ല, എൻ്റെ മതം അനുവദിക്കുന്നില്ല, ആണും പെണ്ണും ഇടകലർന്നുള്ളൊരു പരിപാടി വേണ്ട. ഓക്കെ, അവർക്കത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, അതാണ് ജനാധിപത്യം. അതിനെ അംഗീകരിച്ചു കൊടുക്കുക എന്നുള്ളതല്ലേ ഒരു ബോധമുള്ള ആളുകൾ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് പറയുമ്പോഴേക്കും ഓനെ താലിബാനിസമാണ്, ഇത് മതപരമായിട്ട് മതരാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്, ഇവർക്കെന്താ അത് ചെയ്താൽ? ഏത് പഠനമാണ് ഈ zumba dance നടത്തിയാൽ ലഹരി മാറുമെന്ന് കണ്ടെത്തിയിട്ടുള്ളത്? അപ്പൊ ഇതൊന്നും കണ്ടെത്തിയത് കൊണ്ടല്ല, ഇത് കുട്ടികളെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂള് മാത്രമാണ് zumba dance. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇത് പഠിപ്പിക്കാൻ ആളുകളെ വേണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെയൊക്കെ സ്കൂളുകളിൽ ഒരുപാട് അധ്യാപകരുടെ ഒഴിവുണ്ട്. ആ അധ്യാപകരുടെ ഒഴിവ് പി എസ് സി വഴി പോലും നിയമിച്ചിട്ടില്ല. സർക്കാർ സ്കൂളിൽ കൃത്യമായിട്ട് അധ്യാപകരില്ല. ഇതൊക്കെ നിങ്ങൾ ആദ്യം ചെയ്യ്. നമ്മൾ ലഹരിയുടെ പേരിൽ ഓരോരുത്തരെ ഇങ്ങനെ പിടിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് കാണില്ല, ഓൻ എൻ ഡി പി എ കേസുകൾ, ഓൻ കഞ്ചാവ് അടിച്ചിട്ടാണ്, എം ഡി എം അടിച്ചത്. അപ്പോൾ ഈ ലഹരിക്കെതിരെയുള്ളൊരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ട് അതിനൊരു പരിഹാരമാർഗ്ഗമാണ് വേണ്ടത്. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ മക്കൾ ഇത്തവണത്തെ സുംബ സ്കൂളുകളിൽ കഴിഞ്ഞ ദിവസമാണ് ആ ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും ഈ zumba dance നടത്തിയത്. അവരുടെയൊക്കെ മക്കൾ പങ്കെടുത്തിട്ടുണ്ട്. ഓരോരുത്തർ അവരവരെ വേഷങ്ങൾ തന്നെയാണ് പങ്കെടുക്കുന്നത്, അല്ലാതെ അല്പവസ്ത്രം ധരിച്ചിട്ടൊന്നുമല്ല. ഒരുപക്ഷെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ട് അല്പവസ്ത്രം ധരിച്ച കുറേ പെണ്ണുങ്ങളുടെ zumba dance ഉണ്ടാവും. ഇത് ആണിനും ചെയ്യുക പെണ്ണിനും ചെയ്യുക. പണ്ടിത് പെണ്ണുങ്ങൾ മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നീടത് ആണുങ്ങൾ ചെയ്താൽ എന്താ പ്രശ്നമാവുമെന്ന് കരുതിയിട്ട് അങ്ങനെ ആണുങ്ങൾ ചെയ്തിരുന്നില്ല. ഇപ്പം ഈ ജിമ്മിലും ക്ലബിലൊക്കെ പോയാൽ ആണും പെണ്ണൊക്കെ zumba dance ചെയ്യിക്കലുണ്ട്. ചെയ്യിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റെപ്പുകൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ എല്ലാ കാർഡിയോനുമായിട്ട് ബന്ധപ്പെടുന്ന സ്റ്റെപ്സാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിനൊക്കെ ഭയങ്കര ഉണർവുണ്ടാവും. എന്തായാലും ഇത് വിവാദമായത് ഇതൊരു ആൺ പെൺ ഇടകലർന്നുള്ളൊരു പരിപാടിയാണെന്നുള്ളതാണ്. ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്ന സ്കൂളുകളിൽ സ്വാഭാവികമായിട്ടും ഡാൻസ് ആൺ പെൺ ഇടകലർന്ന്, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടായിരിക്കും. സ്കൂളുകളിൽ ആണും പെണ്ണും ഇടകലരാൻ ഒരുപാട് ചാൻസുകളുണ്ട്. അതിനൊന്നും നമ്മളങ്ങനെ എന്ത് ചെയ്യലില്ല, എതിർക്കലില്ല. ഒരുപക്ഷെ zumba dance അടിച്ചേൽപ്പിക്കുന്ന ഒരു ഫോ ഒരു ഫോഴ്സ് ചെയ്യുന്നൊരു രീതി ഉണ്ടായിരിക്കുമെന്ന് കരുതിയിട്ടാണ് മതസംഘടനകളെ എതിർത്തത്. എതിർത്ത സംഘടനകൾക്ക് അതിനുള്ള അവകാശമുണ്ട്, ജനാധിപത്യ അവകാശമുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ മതം പറയുന്നത് പോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഞാനത് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ പേരിൽ താലിബാനിസാവാനോ അല്ലെങ്കിൽ മതരാജ്യം സ്ഥാപിക്കാനോ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കലല്ല. നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് അതിനുള്ള അവകാശമുള്ളത് കൊണ്ടാണ്. ഒരു സ്കൂൾ ബസ്, സ്കൂളിൽ നിന്ന് ടൂറ് പോയ ബസ് അപകടത്തിൽ പെട്ട്, അതോടുകൂടി എല്ലാ ബസ്സുകൾക്കും വൈറ്റ് കളർ വേണം, എല്ലാ ടൂറിസ്റ്റ് ബസ്സുകൾക്കും വൈറ്റ് കളർ. എന്നിട്ട് അതുകൊണ്ട് അപകടം മാറും. നമ്മുടെ റോഡ് നന്നാവുക, റോഡ് നിയമങ്ങൾ നന്നാവുക, ഡ്രൈവിംഗ് കൾച്ചർ നന്നാവുക, ഇതല്ലേ വേണ്ടത്. അതിനു പകരം നമ്മൾ ചെയ്ത എന്താണ്? എല്ലാ ബസ്സുകൾക്കും വൈറ്റ് കളർ, എല്ലാ ടൂറിസ്റ്റ് ബസ്സുകൾക്കും വൈറ്റ് കളർ അടിക്കുക. അതോടൊപ്പം ഏതോ പെൺകുട്ടികളെ കൊല്ലാൻ വേണ്ടി ആരോ പെട്രോള് കുപ്പിയിൽ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഓളെ തലയിലൂടെ വെച്ചിട്ട് കൊ കൊലപ്പെടുത്തി. അപ്പോൾ ആ സമയത്ത് പിന്നെ കുപ്പിയിൽ പെട്രോൾ വാങ്ങാൻ പാടില്ല. ഇപ്പോഴും കുപ്പിയിൽ പെട്രോൾ കിട്ടാത്ത പമ്പുകളുണ്ട്. പകരം ഒരു ക്യാൻ വാങ്ങി കിട്ടും. ഇപ്പോൾ ക്യാൻ വാങ്ങിയാൽ ഈ പർപ്പസ് നടക്കില്ലേ? അപ്പോൾ നമ്മുടെ രാജ്യത്തൊരു നിയമം ഉണ്ടാക്കുമ്പോൾ അത് കോമഡിയാണ്, മുട്ടൻ കോമഡിയായിട്ട് മാറുകയാണ്. ഇപ്പോൾ zumba dance എന്നുള്ളത് കളിക്കുന്നവർ കളിക്കട്ടെ, കളിക്കേണ്ടാത്തവർക്ക് കളിക്കണ്ട എന്ന് പറയുമ്പോൾ അതൊരു മതതീവ്രവാദമാണ് എന്നൊരാശയം വരുന്നതിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. ഒരാൾക്ക് ഒരാളെ മതബോധ്യം അനുസരിച്ച്, മത താല്പര്യം അനുസരിച്ച് ആൺപെൺ ഇടകലർന്ന് കളിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഇതൊരു നാണക്കേടാണ് ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ നിന്ന് ഇങ്ങനെ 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 ഡാൻസ് ആടാനൊക്കെ ഒരു എന്തോ ഒരു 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 ഇറിറ്റേഷൻ ആണെങ്കിൽ ഒരു കളിക്കണ്ട, ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല. ഇത് ചെയ്യാത്തവരെ ഒരു മതജീവിയായിട്ട് കാണുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഒരു താലിബാനിസമാണെന്ന് പറയുന്നത് അതെവിടെയാണ് ശരിയാവുക? ഏതായാലും നമ്മുടെ നാട്ടിൽ വളരെ വലിയൊരു വിവാദമായ ഒന്നാണ്. ഇതിന് ഇതിനു മുൻപ് സ്കൂൾ സമയമാറ്റത്തിന് ഭയങ്കര വിവാദമായി, മദ്രസ സമയത്തിനെ ബാധിക്കുന്നു, മറ്റൊന്നും നടന്നില്ല, സമയം മാറ്റി അങ്ങനെ മുന്നോട്ട് പോയി. ഏതായാലും ഈ വിഷയത്തിൽ എ പി വിഭാഗത്തിൻ്റേതായിട്ട് ഞാൻ പ്രത്യേകിച്ച് പ്രസ്താവനകളോ മറ്റൊന്നും അഭിപ്രായങ്ങളൊന്നും കണ്ടിട്ടില്ല. ഇത് ഇ കെ സമസ്തയുടെ എന്ന് പറഞ്ഞിട്ട് വന്നത് സമസ്തയിലെ അബ്ദുസമദ് പൂക്കോട്ടൂരിനെ, നാസർ ഫൈസി കോടത്തായിയുടെ ഒക്കെ ആളുകളാണ്. അവരൊക്കെ വലിയ പണ്ഡിതന്മാരാണ്. പക്ഷേ ജിഫ്രി തങ്ങളോ അല്ലെങ്കിൽ സമസ്തയുടെ ഒഫീഷ്യലായിട്ടുള്ള അഭിപ്രായമൊന്നും ഇതിൽ വന്നിട്ടില്ല. ഒരുപക്ഷെ വരുമായിരിക്കും ഇനി വന്നാലും. അതേപോലെ മുജാഹിദ് നേതാവിൻ്റെ ഒരു ടി കെ അഷ്റഫ് എന്ന് പറയുന്ന ഒരു അധ്യാപകൻ്റെ അഭിപ്രായമുള്ളൂ.
അതിനപ്പോഴേക്കും മുജാഹിദിൻ്റെ ഇതൊക്കെ ഈ മാധ്യമങ്ങളാണ് ഇത് വഷളാക്കണത്. ഇതൊക്കെ ഒരു മുസ്ലിങ്ങളുടെ തലയിൽ കൊണ്ടിട്ട് മുസ്ലിം മതസംഘടനകളൊക്കെ എതിർക്കുന്നു എന്ന് പറയാം. പലപ്പോഴും ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഈ സമസ്തയുടെ അഭിപ്രായം എന്ന് പറയുന്നത് സമസ്ത പറയും, അല്ലാതെ ഏതെങ്കിലും ആളുകൾ പറഞ്ഞാൽ അത് അവരുടെ അഭിപ്രായമാണ്. ഇപ്പം നാസർ ഫൈസി കൂടത്തായി പറഞ്ഞത് ഇസ്ലാമിൻ്റെ അഭിപ്രായമായിട്ട് മൂപ്പര് പറയുന്നൊരു കാര്യമാണ്. അബ്ദുസമദ് പൂക്കോട്ടൂരിന് ഇസ്ലാമിൻ്റെ അഭിപ്രായം മൂപ്പര് പറയുന്നൊരു കാര്യമാണ്. അത് സമസ്തയുടെ അഭിപ്രായമായിട്ടല്ല കാണേണ്ടതെന്നുള്ളത് ജിഫ്രി തങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ എതിർക്കട്ടെ, എ പി വിഭാഗത്തിൻ്റെ ആളുകളുണ്ടല്ലോ, അവരും ഇതിനൊരു പരസ്യമായി എതിർപ്പിടുന്ന രംഗത്ത് വന്നിട്ടില്ല. കളിക്കേണ്ടവർ കളിക്കുക, കളിക്കേണ്ടവർ കളിക്കേണ്ട. അല്പവസ്ത്രം, ഇതിലങ്ങനെ പ്രത്യേക വസ്ത്രം എന്നുള്ളില്ല, അവനാൻ്റെ സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് ഈ കളിക്കുന്നത്. കുട്ടികൾക്കൊരു ഭയങ്കര ഒരു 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 ആവേശമാണെന്ത് ഇത്തരം zumba dance ആകുമ്പോൾ. ഇതിനൊരു പ്രത്യേക സ്റ്റെപ്പുകളും കാര്യങ്ങളും പഠിപ്പിക്കാൻ ആളുകളുണ്ട്. എന്തായാലും ഇതുകൊണ്ടൊന്നും ലഹരി മാറുന്നതല്ല. ലഹരി നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഉണ്ടാക്കുന്നത് സർക്കാരാണ്, അത് നിർത്തലാക്കേണ്ട സർക്കാരാണ്. ഇപ്പോൾ നമ്മളിതാ ഈ മദ്യം, മദ്യം കൊണ്ടാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. മദ്യം കഴിച്ചിട്ടാണ് എല്ലാവിധ കൊലപാതകങ്ങളും ക്രൈമും ഉണ്ടാവുക. ഈ മദ്യം ഉണ്ടാക്കുന്നത് ആരാണ്? സർക്കാർ. എന്നത് നിർത്തലാക്കിക്കൂടെ? അത് ചെയ്യില്ല. അപ്പോൾ ഈ ഇതാണ് ആദ്യം ചെയ്യേണ്ടത്. എം ഡി എം എ സർക്കാർ ഉണ്ടാക്കണതല്ല. എം ഡി എം എ കഴിച്ചിട്ട് വലിയ കൊലപാതകങ്ങൾ മറ്റും നടക്കലില്ല. കഞ്ചാവ് അടിച്ചാൽ ആൾ മന്ദീഭവിക്കാന്നല്ലാതെ ഓനൊരു ക്രൈമും ചെയ്യില്ല. പക്ഷേ ഈ ഏറ്റവും കൂടുതൽ ക്രൈം ഉണ്ടാക്കുന്ന ലഹരി മദ്യമാണ്. ഇത് കഞ്ചാവ്, ഇത് ലഹരി ഉപയോഗിക്കുന്നവർക്ക് തന്നെ അറിയാം ഇത് അടിച്ചാലാണ് ആൾ തെറ്റിപ്പോവുക എന്നുള്ളത്. പക്ഷേ ഇത് നിർത്തലാക്കില്ല. ഇതിൻ്റെ വരുമാനം എടുക്കുന്ന ഒരു സർക്കാരിനെ ഇത് പറയാൻ സത്യത്തിൽ അവകാശമില്ല. അത് ഏതുപോലെയാന്ന് വെച്ചാൽ വർഗീയതക്കെതിരെ സൈക്കിൾ റാലി പോലെ, ബുള്ളറ്റ് റാലി പോലെ അതൊരു പരിപാടിയാണ്. ഈ ബുള്ളറ്റ് റാലി നടത്തിയത് കൊണ്ട് കന്യാകുമാരി കാശ്മീർ വരെ യാത്ര നടത്തിയത് കൊണ്ട് ഒരു വർഗീയത അവസാനിക്കണില്ല. പക്ഷേ അതൊരു അറ്റൻഷൻ കിട്ടാനൊരു ഉപകാരമാണ്. ഇപ്പോൾ കുട്ടികളുടെ അറ്റൻഷൻ കിട്ടാനും ലഹരിക്കെതിരെ ലഹരി വിരുദ്ധ ക്ലാസ് നടത്താൻ വിചാരിച്ചു. ഒരു ലഹരി വിരുദ്ധ ക്ലാസ് കുട്ടികൾക്ക് കുറേ ലഹരികളുടെ പേരറിയാം. ആ M D M M D M ഉണ്ടല്ലേ, അതിന് കഴിച്ചാൽ അങ്ങനെ തന്നെ പ്രശ്നമുണ്ടല്ലോ, എന്നൊന്ന് കഴിച്ചു നോക്കുക എന്ന് കരുതുന്നൊരു മനോഭാവമുള്ള കുട്ടികളാണ്. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ ഒരു ഡാൻസ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ ഡാൻസ് കൊണ്ടൊന്നും ലഹരി മാറാൻ പോണില്ല. കുട്ടികൾക്ക് കുറേ ഡാൻസ് പഠിയും, ഒന്ന് ശരീരമൊക്കെ ഒന്ന് അനങ്ങിയിട്ട് എക്സസൈസ് ചെയ്യാത്ത മക്കൾക്കൊരു ഉപകാരമാവും. പിന്നെ ആൺപെൺ ഇടകലരുന്നതിന് ഒരു മതസംഘടനക്കോ മതനേതാക്കന്മാർക്കോ വിയോജിക്കാനുള്ള അവകാശമുണ്ട്. ആ വിയോജിക്കാനുള്ള അവകാശത്തിനെ പ്രകടിപ്പിക്കാനുള്ള ജനാധിപത്യ അവകാശമുള്ളൊരു രാജ്യമാണ് നമ്മുടേത്. അതിൻ്റെ പേരിൽ അവരെ തീവ്രവാദികളാക്കാനോ മതരാജ്യമാക്കാനോ അത്തരം ചിത്രീകരണങ്ങൾ നടന്നത് ശരിയല്ല. ഈ zumba dance നടത്തിയതുകൊണ്ട് ലഹരി ഇന്ന് കുട്ടികൾ മാറും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? കുട്ടികൾക്കിപ്പോൾ എല്ലാം ആഘോഷങ്ങളാണ്. സ്കൂളിൽ പോയാൽ സെൻഡ് ഓഫ് ആഘോഷമാണ്. സെൻഡ് ഓഫിൻ്റെ അന്നൊക്കെ സ്കൂളുകൾ ഡി ജെ പാർട്ടി നടക്കുന്ന കാലമാണ്. സ്കൂളുകൾ തുറന്നാൽ ആഘോഷമാണ്. ഓണം എന്ന് പറഞ്ഞാൽ ഭയങ്കര, ഓണം ഒരു മതപരമായ ആഘോഷമാണോ കേരളത്തിൻ്റെ ആഘോഷമാണോ? ഇതിനപ്പുറം സ്കൂളുകളിൽ വേറൊരു ഫെസ്റ്റിവലാണ്. പെരുന്നാളായി കഴിഞ്ഞാൽ പത്തിരി ഉണ്ടാക്കൽ ആഘോഷമാണ്, മൈലാഞ്ചിടൽ മത്സരം ആഘോഷമാണ്. സ്കൂളുകളിലെല്ലാം ആഘോഷമാണ്. ഇപ്പോൾ തലമുറക്ക് ഫെസ്റ്റിവലാണ്, എല്ലാം ഫെസ്റ്റിവൽ മൂഡാണ്. അത് മതപരമായിട്ടുള്ള ഭക്തിയുള്ള നോമ്പെന്തൊരു ഭക്തിയാണെങ്കിൽ പോലും നോമ്പ് തുറ നമ്മളൊരു ഫെസ്റ്റിവൽ മൂഡിലാണ് സംഘടിപ്പിക്കുക. അത് സ്കൂളിലാണെങ്കിലും എവിടെയാണെങ്കിലും. ഇപ്പോൾ കുട്ടികൾക്ക് ഒരു ഒരു ഫെസ്റ്റിവൽ മൂഡും കൂടി കിട്ടി zumba dance. അതിനപ്പുറം ഇതുകൊണ്ട് വേറെ എഫക്റ്റീവ് ഒന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഒരു അധ്യാപകൻ എന്നല്ല ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏതായാലും നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ zumba dance കൊണ്ട് കുട്ടികളെ ലഹരിയിൽ നിന്ന് മാറും തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. വിയോജിക്കാം, വിയോജിക്കുകയൊക്കെ ചെയ്യാം. അതിനുള്ള അവകാശം, ജനാധിപത്യപരമായ അവകാശം നമ്മുടെ മുന്നിൽ. കഴിഞ്ഞ വീഡിയോക്ക് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പ്രവാചകനാണോ എന്നുള്ളത്. മിക്ക ആളുകളും ആൻസർ എഴുതി പ്രവാചകനല്ല എന്നുള്ളത്. അതാണ് ശരിയായ ആൻസർ, പ്രവാചകനല്ല എന്നുള്ളതാണ് പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, മുഹറം മുഹറം എന്ന ഇസ്ലാമിക ഹിജറ കലണ്ടറിലെ പ്രഥമ പ്രധാ ആദ്യത്തെ മാസമാണ് മുഹറം. മുഹറം പത്ത് മുസ്ലിം വിശ്വാസികൾ വളരെ ആദരവോടുകൂടി കാണുന്ന നോമ്പെടുക്കുന്ന സുന്നത്ത് നോമ്പുള്ളൊരു ദിവസമാണ് മുഹറം ഒൻപതും പത്തും. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ എന്നാണ് മുഹറം പത്ത് എന്നുള്ളത്, ഏത് ദിവസമാണ്? അതായത് ജൂലൈയിലെ ജൂലൈ മാസമാണുള്ളത്. ജൂലൈ മാസത്തിൽ ഏത് ദിവസമാണത് വരിക എന്നുള്ളത് ഇപ്പോൾ ഒരുപക്ഷെ ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് കൂടി അറിയാൻ വേണ്ടിയിട്ട് അത് അത് ഉപകരിക്കും. അപ്പോൾ ഈ ജൂലൈ മാസം ഏത് ദിവസമാണ് ആ ഡേറ്റ് ഒന്ന് എഴുതുക. ഇപ്പോൾ ഉദാഹരണത്തിന് ജൂലൈ പത്താണ്, ജൂലൈ പത്ത് ബുധനാഴ്ച. അങ്ങനെ എഴുതുകയാണെങ്കിൽ ഓരോരുത്തർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ദാ എന്നാണ് മുഹറം പത്ത് എന്നുള്ള ദിവസം. അപ്പം തന്നെ നമുക്കതിനു വേണ്ടി ഒരുങ്ങാം. അപ്പം ഇൻഷാ അല്ലാഹ് എന്നാണ് മുഹറം പത്ത് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. അതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ എഴുതുന്ന ഓരോ ഉത്തരവും ഉത്തരം കറക്റ്റ് ആകുമ്പോൾ മിക്കവാറും മനസ്സിലാവുമല്ലോ, ആ ഇന്ന് ഇൻഷാ അല്ലാഹ് ഈ ദിവസം. അതൊക്കെ ശ്രദ്ധയിൽ നിന്ന് വിട്ടുപോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.